മലയാള ഭാഷയുടെ പിതാവ് ആര്? എഴുത്തച്ഛൻ. കേരളത്തിൻ്റെ മാതൃഭാഷ ഏത്? മലയാളം. എന്നാണ് വായനാ ദിനം ആചരിക്കുന്നത്? ജൂൺ 19. ആരുടെ ഓർമ്മയ്ക്കാണ് വായനാ ദിനം ആചരിക്കുന്നത്? പി.എൻ. പണിക്കർ. ശ്രീ പി.എൻ. പണിക്കരുടെ ജന്മദേശം ഏത്? കോട്ടയം. കാക്കേ കാക്കേ കൂടെവിടെ എന്ന് തുടങ്ങുന്ന കവിത രചിച്ചത് ആര്? ഉള്ളൂർ എസ്. പരമേശ്വരയ്യർ. ലോക പുസ്തക ദിനം എന്നാണ്? ഏപ്രിൽ 23. പി.എൻ. പണിക്കരുടെ മുഴുവൻ പേര് എന്താണ്? പുതുവായിൽ നാരായണ പണിക്കർ. പി.എൻ. പണിക്കരുടെ സന്ദേശം എന്ത്? വായിച്ചു വളരൂ, ചിന്തിച്ച് വിവേകം നേടൂ. പി.എൻ. പണിക്കരുടെ ചരമദിനം എപ്പോഴാണ്? 1995 ജൂൺ 19.